Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഞങ്ങളുടെ ഇടവക വികാരി എം കെ കൃഷ്ണദാസ് അച്ഛ, മതബോധന എച്ച് എം, മറ്റ് അധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥികളെ.
വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇന്നേ ദിവസം ജൂബിലി നിറവിലായിരിക്കുന്ന നമ്മുടെ അച്ഛന് എല്ലാവിധ ആശംസകളോടെ ഞങ്ങൾ പ്ലസ് ടു വിദ്യാർത്ഥികൾ നല്ല ശമരിയക്കാരനുമായി നിങ്ങളുടെ മുമ്പിൽ.
പ്രിയപ്പെട്ടവരെ, കവർച്ചക്കാരുടെ പിടിയിൽപ്പെട്ട ഈ മനുഷ്യന്റെ അവസ്ഥയാണ് ഛത്തീസ്ഗഡിലും ഒഡീഷയിലും നടക്കുന്നത്. ഇന്നിന്റെ സമൂഹത്തിൽ വർഗീയ വിഷം ചീറ്റുന്നവരെ നമ്മൾ തിരിച്ചറിയണം, അവർക്കെതിരെ പോരാടണം. മതപരിവർത്തനം എന്ന് പേര് പറഞ്ഞ് വൈദികരെയും സന്യസ്തരെയും തുറങ്കലിടുന്ന ലോകം അനീതിക്കും ചൂഷണത്തിനും ആക്രമണത്തിനുമെതിരെ ശബ്ദമുയർത്തുന്ന ക്രൈസ്തവ മിഷണറിമാരെ കണ്ട് ആർക്കെങ്കിലും ക്രിസ്തുവിനോട് ഇഷ്ടം തോന്നിയാൽ അതിനെ നിർബന്ധിത മത മതപരിവർത്തനം എന്ന് പേര് വിളിക്കുകയും മിഷണറിമാരെ പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ജനസമൂഹം നിയമവാഴ്ചയുമാണ് ഇന്ന് നാം കാണുന്നത്. വിശക്കുന്നവരെയും ആലംബഹീനരെയും സഹായിക്കുക എന്നത് ക്രൈസ്തവ ധാർമ്മികതയുടെയും നീതിബോധത്തിന്റെയും ആത്മീയതയുടെയും അവിഭാജ്യ ഘടകമാണ്. അത്തരത്തിൽ മിഷണറി പ്രവർത്തനം ചെയ്തതിലൂടെ അറസ്റ്റ് ചെയ്യപ്പെട്ട സിസ്റ്റേഴ്സ് പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് എന്തൊക്കെ പീഡനങ്ങളുടെ തടസ്സങ്ങളും ഉണ്ടെങ്കിലും ക്രിസ്തുവിന്റെ വിമോചന സന്ദേശവുമായി ലോകത്തിന്റെ അതിരുകളിലേക്ക് ഉൾക്കാടുകളിലേക്കും പോകാൻ ആയിരക്കണക്കിന് മിഷണറിമാരെ സഭയിലൂടെ കർത്താവ് ഇനിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾ.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി, നമസ്കാരം.